നമസ്കാരം എത്തിയോ നിങ്ങളെ കൊണ്ടുവരാൻ അച്ചു സ്റ്റേഷനിലെത്തിയില്ലേ കണ്ടില്ല കൊട്ടേഷൻ കിട്ടിയ പാടെ ഞങ്ങൾക്ക് പുറപ്പെട്ടു എന്റെ മോളുടെ വിവാഹം ഒരു യുദ്ധത്തിലൂടെ നടക്കൂ പോരാടാൻ വേണ്ടിയാ നിങ്ങളെ ഞാൻ മനസ്സിലായി വരൻ ശത്രുരാജ്യത്തുള്ളവനാണല്ലേ അല്ല ഈ നാട്ടുകാരനാ സന്തോഷം ഒരു യാത്ര ഒഴിവാക്കി പിന്നൊരു കാര്യം കല്യാണത്തിന് പ്രഥമനും പാൽപായസവും ഒക്കെ വേണം ഒരു സദ്യ ഉണ്ടിട്ട് ഒരുപാട് നാളുകളായി സത്യ ഉണ്ണല്ലാളിക്കാ വരുത്തിയത് അക്കാര്യത്തിൽ കൊന്നാണെങ്കിലും ഞങ്ങൾ കൊണ്ടുവരും ശവത്തിനെ അല്ല കിട്ടേണ്ടത് എനിക്ക് അവനെ ജീവനോടെ വേണം എന്നാൽ ഒരു ഐഡിയ ചെക്കനെ പിടിച്ച് മുന്നിലിട്ട് തന്നാൽ ഒരു പോറിന് പോലും കാര്യം ഏറ്റു ആ മണ്ഡന്മാരാണല്ലേ അല്ല ഗുണ്ടകളാ രണ്ടും ഒന്ന് തന്നെ ഇനി വേറൊരു മണ്ടൻ നിങ്ങളെ തിരക്ക് റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് കറകുന്നുണ്ടാവും பிர அல்ல சரியா സ്വന്തം തന്തയേക്കാൾ ഇവന് നിന്നോടാണ് കാര്യമെന്ന് ഇപ്പൊ മനസ്സിലായി അത് പിന്നെ ഞാൻ ഇവന്റെ നന്മയ്ക്ക് വേണ്ടിയായി പ്രവർത്തിക്കുന്നു ഇവൻ അറിയാം ഇപ്പൊ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ അതിനല്ലേ നീ നാട്ടിലെത്തിയ കാര്യം ആരും അറിയണ്ട നിന്നെ കണ്ടാ ഉണ്ണിത്താൻ റാഞ്ചിക്കൊണ്ടു കൊണ്ടുപോകും കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാലും അല്ലേ ചിലതൊക്കെ ഇപ്പം പറഞ്ഞു എന്നാ പോവാം നീ ഇതിൽ കാരണ്ട ആ വണ്ടിക്ക് മതി ഞാൻ ബുദ്ധിപൂർവ്വം അറിയിക്കുകയും ചെയ്തതാ നീ ആ വണ്ടിയും കൊണ്ട് ആൽത്തറ ചുറ്റി മണ്ണ്ണുറോഡിലൂടെ എത്തിയാമോ ഇങ്ങനെ ജീവിക്കും നിന്റെ കല്യാണം കഴിയുന്നവരെ ഇങ്ങനെയൊക്കെ മതി ചെല്ലടാ നീകുട്ടി നീ ഇതിലോട്ട് കയറ് ആ ഗ്ലാസ് ഒന്ന് കയറ്റിക്കോ അല്ലെങ്കിൽ നിന്നെ കുറിച്ച് അന്വേഷണം വേറെ വരും നീയും പൊക്കിക്കോ ഗ്ലാസ് മോനെ ഏത് പാതാളത്തിൽ കേസ് കൊടുക്കും പിണ്ണാക്കി തീറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് കുറച്ചുനാൾ മുമ്പ് നീ എന്റെ വീട്ടിൽ വന്ന് ഇപ്പോഴും സൃഷ്ടിച്ചില്ലേ അപ്പോഴേ എനിക്ക് തോന്നി നിന്റെ മകനെ നീ തന്നെ മുക്കിയതായിരിക്കുന്നു മുക്കാൻ അവൻ എന്താ നീല വാചക വിളിച്ച് നിൽക്കാതെ ഇറക്കി വിടണ അവനെ ഇറക്കി വിടാനായിട്ട് പിടിച്ച് കേട്ടിട്ടില്ലല്ലോ ഞാൻ അവനെ ഞാൻ കണ്ടതാ പിടിച്ചിറക്കില്ല േ ഇദ്ദേഹമാണ് ഉണ്ണിത്താൻ ഇയാളെ ഇച്ചിരി പ്രശ്നത്തില കെട്ട് കഴിയാത്തൊരു മോളുണ്ട് ആര് ഈ നാട്ടിൽ വന്നാലും മോളെ കെട്ടണം മോളെ കെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വരും നിനക്ക് പറ്റൂ ഇയാളെ മോളെ മോളക്കെട്ടാൻ അയ്യേ എന്നെ കൊണ്ട് പറ്റില്ല സോറി ഉണ്ണിത്താൻ ചേട്ടാ കണ്ടു ഇവര് പറ്റില്ല എന്ന് എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ ഇച്ചിരി വെറുതിയുണ്ടേ എനിക്ക് മൊത്തം ഒന്ന് പരിശോധിക്കണം മൊത്തം പരിശോധിച്ചു ഡ്രൈവർ അല്ലാതെ വേറെ ആരുമില്ല ഉണ്ണിത്താനേ ഇനി പരിശോധിക്കാൻ എന്റെ അണ്ടർവയന്റെ പോക്കറ്റ് ബാക്കിയുണ്ട് വേണോ വേണ്ട ഇവിടെ തൊട്ടു പോയി വണ്ടി കരട മാറാം നല്ല പോയില്ലേ എന്നാൽ അനുവദിക്കൂ ഇത് മോർഫിംഗ് സിനിമ കണ്ടാലേ മോലിക്കത് മനസ്സിലാവും എന്റെ മുതലാളി ഇത് കമ്പ്യൂട്ടർ വിദ്യയാ ഒരാളെ മറ്റൊരാളാക്കുന്ന ടെക്നോളജി കൊച്ചുകുറിപ്പിനെ അയാൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി മോർട്ടിംഗ് നടത്തിയിട്ട് വരികയാണോ സത്യം ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം മോഹൻലാലിയെ കുരങ്ങാക്കാം കഴുതയാക്കാം ഇപ്പോഴും അത് തന്നെ ആണല്ലോ നീ പറഞ്ഞ വിദ്യ ഉള്ളതാണോ സത്യം ഉള്ളത് തന്നെയാ നാളെ രാവിലെ തന്നെ പെണ്ണ് കാണാൻ പോണമെന്നും പറഞ്ഞ അച്ഛൻ കിടന്നത് എന്താ ചെയ്യ എന്താ ചെയ്യുക നീ വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു കൊച്ചുകുറിപ്പിന്റെ ആവശ്യം എന്റെയും കൂടി ആവശ്യമാണ് എന്റെ ഇപ്പോഴത്തെ ആവശ്യം മുടക്കം നിനക്കത് പറ്റുമല്ലോ പെണ്ണ് കാണാൻ പോവാൻ ഞാനില്ലാന്ന് നീ പിടിച്ച് എന്ത അർത്ഥത്തിലെ എനിക്കറിയണം ഒന്നും ഉണ്ടായിട്ടല്ല കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി കല്യാണംന്നാ ഇവൻ പറയണ അല്ലെ ഇന്ന് തന്നെ കട്ടണമെന്ന് ഇവനോട് ഞാൻ പറഞ്ഞില്ലല്ലോ പറഞ്ഞോടാ ഇല്ല നിനക്ക് വല്ല ചുറ്റിക്കളി ഉണ്ടോ ഉണ്ടെങ്കിൽ പറ നിന്നെ അങ്ങോട്ട് കൊന്നുകളെ കരുതിയിട്ട് ആ മോനെയും ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞതാ ഇന്ന് വരുമെന്ന് ചെല്ലാതിരിക്കണത് മോശമല്ലേ നീ വിഷമിക്കണ്ട വേണെങ്കി ഇന്നത്തെ പൊക്ക് കനസിലട്ടോ അച്ഛ വിളിച്ച് പറഞ്ഞോളൂ വരില്ലന്ന് അല്ല അച്ഛാ ഇല്ല കൊച്ചാ അച്ഛൻ അത് പറയില്ല അതിന് വേണ്ടി രണ്ടും വാല് പൊക്കണ്ട നോക്കി നിൽക്കാന്ന് വന്ധിക്കണോ ആ ബാംഗ്ലൂരിൽ ചെന്ന് ചീത്ത കൂട്ടുകെട്ടൊക്കെ കൂടി ഇവനാകെ ഭക്ഷണം ആയിട്ടുണ്ട് അല്ല നീൻകുട്ടി കൊറച്ച് ഒരുങ്ങിയില്ലേ ആ എന്നാ വീട് പൂട്ടിക്കോ ഞാനിവിടെ ഉണ്ടല്ലോ ഇല്ല നീ ഇവിടെ ഇല്ല ഞങ്ങളുടെ കൂടെ പോരല്ലേ ഒയൂ വീട്ടിലാരു കള്ളന്മാര് ഈ നാട്ടില് കള്ളന്മാരില്ല അല്ല കൂടെ പറഞ്ഞേ ഇത് നല്ല കൂത്ത് ഇവന്റെ കല്യാണം നടത്താൻ വേണ്ടിയല്ലേ നീ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് എന്നിട്ട് പെണ്ണ് കാണാൻ നീ വരുന്നില്ലെന്ന് പറഞ്ഞ ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ ഏ എവിടെ വെച്ചേട്ടേ ഫോട്ടം ഫോട്ടം ഞങ്ങളും കണ്ടിട്ടുള്ളതല്ലേ നീ അത് പിന്നെ എനിക്ക് കുറച്ച് ഫോൺ ചെയ്യാനുണ്ട് ഫോണ വഴിക്ക് ബൂത്തിൽ നിർത്തി തരാം ആവശ്യം പോലെ വിളിക്കും താമസിച്ചാലോ രണ്ടു മൂന്ന് ദിവസം എടുക്കോ എന്നാ നടക്കണം ഞാനൊന്ന് ഡ്രസ് മാറിക്കോട്ടെ ആ പെണ്ണ് അവളുടെ ആന്റി എന്നെ കണ്ട എല്ലാം തകരുലോ എന്താ നീ ഇറങ്ങുന്നില്ലേ ഇല്ല ഞാനിവിടെ ഇരുന്നോളാം ഇത് എന്ത് വെച്ച് നിനക്ക് പെണ്ണ് കാണിക്കാനും കെട്ടിക്കാനും പോണത് പിന്നെയാ എന്നിട്ട് ഇത്രയും വിമ്മട്ടെ മിനല്ലല്ലോ എനിക്കുണ്ട് അത് പെണ്ണ് കണ്ടു കഴിയുമ്പോ മാറിക്കോളും ഇങ്ങോട്ടിറങ്ങിക്ക് ഇപ്പൊ പ്രസിഡന്റ് ഇറന്നല്ലോ തീർന്നു വാ ഒരു മിനിറ്റ് ഞാനിന്ന് വിരൂപിനായിക്കോട്ടെ വിരൂപിനായിക്കോട്ടെ എനിക്ക് ഇവനേക്കാൾ ഇത്തിരി ഗ്ലാമർ കൂടുതൽ അത് കൊറയട്ടെ അല്ലെ ഈ പെണ്ണ് എന്റെ മതി എന്ന് പറയും ബാംഗ്ലൂർ കണ്ടിട്ട് അച്ഛാ അവരെത്തി വരണം വരണം ആ നമസ്കാരം ഞങ്ങൾ ഞങ്ങള് ഇതെന്റെ മൂത്ത മോൻ പ്രതാപൻ കെ എഫ് സി മാനേജറ ഇത് മോള് ശാരദ പെണ്ണിന്റെ അമ്മ ഇത് രണ്ടാമത്തെ മോൻ എസ് ഐ സെലക്ഷൻ കഴിഞ്ഞ് നിൽക്കുക ഇനി ഞാൻ പരിചയപ്പെടുത്താം ഇതെന്റെ ഒരേ ഒരു മകൻ ചെക്കൻ ഇത് രുമണി എന്റെ ഒരേ ഒരു ഭാര്യ ഒരേ ഒരേ ഒരു ഒരു വേഷം കൂട്ടുകാരൻ ഞാൻ ചെറുപ്പം ക്ലാസ് വിളിക്കുന്നു അവിടെ ചെന്ന് നിക്കാൻ എനിക്ക് വയ്യ പറ്റില്ല എന്ന് പറഞ്ഞ് മുടക്കണ്ടട്ടോ എല്ലാവർക്കും സംശയം ഉണ്ടാവും ഇനി ബാംഗ്ലൂർ കണി കാണാൻ പറ്റുമെന്ന് കരുതണ്ട ഇത് മുടക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം മാർഗമുണ്ട് പെണ്ണ് നാണം കുടുങ്ങി ഒരു വരവ് തന്നെ ചായ തന്നിട്ട് പോകും അത് കഴിഞ്ഞ് ഫോർമാലിറ്റിക്ക് വേണ്ടി കർണന്മാര് ചോദിക്കും നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും നീ എനിക്കൊന്നും ഓ നിനക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം എന്നിട്ട് ഈ പറഞ്ഞു തരണ പോലെ കാച്ചേക്കണം ഞാനൊരു പെണ്ണുമായി പ്രേമത്തിലാണ് കുട്ടി ദയവ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാ തുടങ്ങിയത് എവിടെ വെച്ചാ അയ്യോ നീ അത്രക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട ഞാൻ പറഞ്ഞു തന്ന ഒരേ ഒരു സെന്റൻസ് ഗ്രാമർ മിസ്റ്റേക്ക് കൂടാതെ അത് അങ്ങോട്ട് പറഞ്ഞാ മതി അല്ലാതെ നീ ആരാണ് എന്താണെന്നൊന്നും പറയണ്ട മനസ്സിലായോ എല്ലാം നീ നോക്കണില്ലേ കണ്ടു കുട്ടി വയ്ക്കൂ നീയും കാണുന്നില്ലേ എന്താ നിന്റെ ശബ്ദത്തിന്റെ ഒരു മാറ്റം തൊണ്ടയിൽ മോളാകത്തേക്ക് എന്നാലും ഈ കാര്യത്തിലേക്ക് കടക്കും അതിനു മുമ്പ് കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കണം ഇവരിച്ചിരി ആക്രാന്തം കൂടിയോ അവൻ കൊച്ചു ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും സംസാരിക്കാനില്ല വന്നത് നല്ല ആലോചനയാ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടി നീ ഇത് വേണ്ടെന്ന് വെക്കണോ കണ്ടും സംസാരിച്ചും ജാതകം നോക്കിയൊക്കെ നടത്തുന്ന എത്രയോ ബന്ധങ്ങൾ തകരുന്നു ഇത് മുജന്മ ബന്ധാ അതാ ഒരിക്കൽ പോലും നേരിൽ കാണാത്ത ഞങ്ങളുടെ മനസ്സുകൾ ഇത്രയും അടുത്തത് എനിക്കിനി വേറൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല അപ്പൊ പിന്നെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ജീവിക്കുന്നതല്ലേ നല്ലത് നിന്റെ ജീവിതം നീ തന്നെ തിരഞ്ഞെടുക്കുന്ന ഓർമ്മ വേണം അതിന്റെ നല്ലതും ചീത്തയും സ്വയം അനുഭവിക്കേണ്ടി വരും അറിയാം നീ ഇതൊന്നും ഞാൻ ഒറ്റ വഴിയെ കാണുന്നുള്ളു നീ സത്യം തുറന്നു പറ പെണ്ണ് ഏത് ചെറുപ്പക്കാരനും പെണ്ണും മറ്റൊരു പക്ഷെ എനിക്ക് വയ്യ ഇതൊക്കെ വിവരിക്കാൻ കുട്ടി വളരെ സുന്ദരിയാണ് സുശീലയാണ് ആര് കണ്ടാലും ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നേക്കാൾ നല്ലൊരു ബന്ധം കുട്ടി കിട്ടുകയും ചെയ്യും ഞാൻ പപ്പിയല്ല നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പപ്പി പറയാൻ ഏൽപ്പിച്ചതാ എന്നെ അവൾ ഒരാളുമായിട്ട് ഇഷ്ടത്തില ഈ വീട്ടിൽ ആർക്കും അറിഞ്ഞൂടാ അതുകൊണ്ട് ദയവി ഇത് പിന്മാറണം ഞാനിത് അങ്ങോട്ട് സോ മച്ച് മുറ്റത്തൊരു പന്തലിട്ട് ഇവിടെ തന്നെ നടത്താനാ തീരുമാനിച്ച കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞവനാ ഇത്ര സന്തോഷത്തിൽ വരുന്നത് നമുക്കിത് ഉറപ്പിക്കാം നല്ല പെണ്ണ് നല്ല സ്വഭാവം അവള് പറഞ്ഞിട്ട് വേറൊരുത്താ വന്നത് എന്താ പറഞ്ഞോ ഞാൻ പിന്മാറണമെന്ന് അവൾക്കൊരു പ്രേമുണ്ടെന്ന് പറഞ്ഞടാ അപ്പോ ആ ബന്ധം സ്ട്രോങ് ആണ് ആരോടാണ് പ്രേമം എന്ന് പറഞ്ഞോ അയ്യോ ഇല്ല ചോദിച്ചില്ല ആ ചോദിക്കാതിരുന്നത് നന്നായി ഇനി നീ ഞെട്ടുന്ന കാര്യം പറയട്ടെ ഈ പെണ്ണിന്റെ പേര് നിന്റെ കക്ഷിയുടെ പപ്പിന്ന് എന്തായാലും അടവേറ്റു ഇനി അച്ഛനോട് പറഞ്ഞ് ഈ കല്യാണം മുടക്കുന്ന കാര്യം ഞാനേറ്റു അത് മതി